കുറഞ്ഞ നിരക്കിൽ വിസയും ലൈസൻസും നൽകാമെന്ന വ്യാജ വാഗ്ദാനങ്ങളിൽ കുടുങ്ങി നിരവധി പേർ ദുരിതമനുഭവിക്കുന്നതായി ബിസിനസ് സെറ്റപ്പ് രംഗത്തെ പ്രമുഖർ പറയുന്നു. ഫ്രീലാൻസ് വിസ, പാർട്ട്ണർ വിസ തുടങ്ങിയവയുടെ പേരിലാണ് തട്ടിപ്പ് നടക്കുന്നത്. യു എ ഇയിലെവിടെയും യഥേഷ്ടം ജോലി ചെയ്യാൻ സാധിക്കുന്നതാണ് ഫ്രീലാൻസ് വിസ എന്ന് തെറ്റിദ്ധരിപ്പിക്കുകയാണ് ഇക്കൂട്ടർ ആദ്യം ചെയ്യുന്നത്. ഈ അർത്ഥത്തിൽ യു എ ഇ സർക്കാർ ഫ്രീലാൻസ് വിസ നൽകുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യമെന്ന് ബിസിനസ് സെറ്റപ്പ് രംഗത്ത് പ്രവർത്തിക്കുന്ന മൾട്ടി ഹാൻഡ്സ് ബിസിനസ്മെൻ സർവീസ് ഗ്രൂപ്പിന്റെ സ്റ്റാഫ് അസോസിയേഷൻ ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. സ്വന്തം സ്പോൺസർഷിപ്പിൽ മാതാപിതാക്കളെയോ വീട്ടുജോലിക്കാരെയോ കൊണ്ടുവരാൻ സാധിക്കാത്തവരാണ് തട്ടിപ്പുകാരുടെ ഇരകൾ. ഇവർ വിസയ്ക്ക് വേണ്ടി നൽകുന്ന രേഖകൾ ഉപയോഗിച്ച് ട്രേഡ് ലൈസൻസ് എടുക്കുകയും അതിൽ ഒരു പാർട്ട്ണർ വിസ നൽകുകയും ചെയ്യും. ഇവരിൽ നിന്ന് വിസയുടെ തുക ഈടാക്കുകയും ചെയ്യും. പിന്നീട് ഇതേ ട്രേഡ് ലൈസൻസിൽ മറ്റു പലർക്കും പാർട്ട്ണർ വിസയും തൊഴിൽ വിസയും നൽകും. ഇതൊന്നും യഥാർത്ഥ ലൈസൻസ് ഉടമ അറിയണമെന്നില്ല. ഒരു വർഷം കഴിയുമ്പോൾ ലൈസൻസിൻ്റെ കാലാവധി അവസാനിക്കുകയും ഈ ലൈസൻസിന് കീഴിലുള്ള തൊഴിൽ വിസക്കാരുടെ ഉത്തരവാദിത്തം പാർട്ട്ണർമാരുടെ ചുമലിൽ ആവുകയും ചെയ്യും. ഇതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തട്ടിപ്പിൽ വീഴാതിരിക്കാൻ ശ്രമിക്കുക. തൊഴിൽ വിസയിലുള്ളവർ വിസ റദ്ദാക്കുന്നതിന് വേണ്ടി വിളിക്കുമ്പോൾ ലൈസൻസ് ഉടമയെ കിട്ടാതെ വരും. അപ്പോൾ അവർ ലേബർ കോടതിയിൽ പരാതി നൽകും. അങ്ങനെ കോടതിയിൽ നിന്ന് വിളി വരുമ്പോഴാണ് തങ്ങൾ തൊഴിൽ ദാതാക്കളാണെന്ന സത്യം പലരും തിരിച്ചറിയുന്നത്. രണ്ട് വർഷത്തെ വിസ എടുത്തവർ ഇതോടെ വലിയ കെണിയിൽ അകപ്പെടുമെന്ന് എന്നതും യാഥാർത്ഥ്യം. സമൂഹ മാധ്യമങ്ങളിൽ സജീവമായ വ്ളോഗർമാരും ഇൻഫ്ലുവൻസർമാരും പങ്കുവയ്ക്കുന്ന പ്രൊമോഷൻ വീഡിയോകൾ കണ്ടിട്ടാണ് പലരും ഈ ചതിയിൽ അകപ്പെടുന്നതെന്ന് അസോസിയേഷൻ ഭാരവാഹികൾ പറയുന്നു. ബിസിനസ് സെറ്റപ്പ് രംഗത്ത് പ്രവർത്തിക്കുന്ന വിശ്വാസ്യത ഇല്ലാത്ത ചില സ്ഥാപനങ്ങളാണ് ഇതിന് പിന്നിലെന്നും ഇവർ ചൂണ്ടിക്കാട്ടി. നിയമത്തിൻ്റെ പഴുതുകൾ ദുരുപയോഗം ചെയ്ത് ഇത്തരം വിസ കച്ചവടം നടത്തുന്നവർ നിയമപ്രകാരം ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന മലയാളികൾക്ക് പേരുദോഷമുണ്ടാക്കുമെന്നും ഇവർ പറയുന്നു. യു എ ഇ സർക്കാർ നൽകുന്ന വിസകളുടെ നിരക്ക് ഔദ്യോഗിക വെബ്സൈറ്റിൽ ലഭ്യമാണെന്നിരിക്കെ കുറഞ്ഞ നിരക്കിൽ വിസ എന്ന ഓഫറിന് പിന്നിലെ വഞ്ചന തിരിച്ചറിയണമെന്നും ഭാരവാഹികൾ ആവശ്യപ്പെട്ടു. ഇത്തരം കെണിയിലകപ്പെട്ടാൽ രക്ഷപ്പെടുക എളുപ്പമല്ല. ലേബർ കോടതിയിൽ പരാതിപ്പെട്ടാൽ രണ്ടാഴ്ചയ്ക്ക് ശേഷം തൊഴിൽ വിസ ക്യാൻസൽ ചെയ്ത് കിട്ടിയേക്കാം. എന്നാൽ പാർട്ട്ണർ വിസ ക്യാൻസൽ ചെയ്യാൻ ബുദ്ധിമുട്ട് നേരിടും. അനധികൃത താമസക്കാരനായി രാജ്യത്ത് തുടരേണ്ട ഗതികേടിലെത്തും. റിമോട്ട് വർക്ക് വിസയുടെ പേരിലും സമാനമായ തട്ടിപ്പ് നടക്കുന്നുണ്ട്. സ്വകാര്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന ബിസിനസ് സെറ്റപ്പ് സ്ഥാപനങ്ങളുടെ വിശ്വാസ്യത കാത്തുസൂക്ഷിച്ചില്ലെങ്കിൽ ഈ രംഗത്തും സ്വദേശീവൽക്കരണം വന്നുകൂടായികയില്ലെന്ന് ഇവർ ആശങ്കപ്പെടുന്നു. വില കുറച്ച് കിട്ടുമ്പോൾ അത് എളുപ്പമാണെന്ന് കരുതി ചതിയിൽപ്പെടാതിരിക്കുക. എപ്പോഴും ശ്രദ്ധിക്കുക. വില കുറച്ചും ഓസിനും കിട്ടിയാൽ എപ്പോഴും ഈസിയായി കൈക്കലാക്കാൻ ശ്രമിക്കുന്ന മലയാളിയുടെ സ്വഭാവം മാറ്റേണ്ടിയിരിക്കുന്നു. അല്ലെങ്കിൽ ചതിക്കുഴിയിൽ പെട്ടേക്കാം.